വയലളം റീഡേഴ്സ് സെന്റർ ഞാറ്റ്യേല ശ്രീധരൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ബൃഹത്തായ ചതുർഭാഷാ നിഘണ്ടു രചിച്ച് ചരിത്രത്തിലിടം നേടിയ വ്യക്തിയാണ് ഞാറ്റ്യേല ശ്രീധരൻ. തന്റെ ആത്മകഥാംശമുള്ള ഓർമ്മകളുടെ തിറയാട്ടം എന്ന ഗ്രന്ഥത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ബീഡി തൊഴിലാളി പ്രസ്ഥാനത്തിന്റെയും സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെയും അറിയാക്കഥകളും അദ്ദേഹം അനാവരണം ചെയ്തിട്ടുണ്ട്. ഈയിടെയാണ് ഞാറ്റ്യേല ശ്രീധരൻ വിടവാങ്ങിയത്. റീഡേഴ്സ് സെന്ററിൽ നടന്ന അനുസ്മരണം കഥാകൃത്ത് ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ആത്മനിർമ്മിതി നുണഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ തിളങ്ങുന്ന കണ്ണുകളുമായി എന്നെ സ്വീകരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ വലിയ പുസ്തകമാണ്, കയ്യെഴുത്ത് പ്രതിയാണ്, വലിയ തടിച്ച പുസ്തകം ഇങ്ങനെ കിടക്കുകയാണ്. അതിലോരോന്നിനെ ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹം മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലെയും കന്നഡയിലെയും എല്ലാം ഓരോ വാക്കിന്റെയും സാമ്യതയും അതിന്റെ വൈവിധ്യങ്ങളും അർത്ഥവ്യത്യാസവും അർത്ഥവും, ഇവിടെ ഒരു നമ്മൾ നല്ലതിന് ഉപയോഗിക്കുന്ന ഒരു ഭാഷ എങ്ങനെ അത് തന്നെ തമിഴിൽ ഉപയോഗിക്കുമ്പോൾ അത് മോശപ്പെട്ട ഒരു ഭാഷയായി വരുന്നു, അത് കന്നഡയിലെത്തുമ്പോൾ എങ്ങനെ വിശുദ്ധവൽക്കരിക്കപ്പെടുന്നു എന്ന്.
എൻ കെ ദിനേശൻ അധ്യക്ഷനായി. സീനിയർ സിറ്റിസൺസ് ഫോറം തിരുവങ്ങാട് യൂണിറ്റും സംഘാടനത്തിലുണ്ടായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. T P Sreedharan, Chalakkara Purushu, professor A Yatheendran, P P Ranjith, P P Balan, C M Haridasan, M K Chandran, N M Dileesh എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.